അരി കുതിർക്കാനോ അരക്കാനോ നിൽക്കാതെ നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അരിപ്പൊടിയാണ് വേണ്ടത്. അര കപ്പ് അരിപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിപ്പൊടി വറുക്കാത്തതോ വറുത്തതോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അരക്കപ്പ് തേങ്ങയാണ്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിനി ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇതിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കിത് അടിച്ചെടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് ഇത് ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കിത് ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അരക്കപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ അടിക്കുമ്പോൾ കട്ടി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കട്ടിയിൽ നമ്മൾ മാവ് റെഡിയാക്കുക. അപ്പോൾ ഇതിനി പെട്ടെന്ന് പൊങ്ങി വരാനുള്ള ഒരു സൂത്രം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ഒരു പാത്രം അടിയിൽ വെച്ചിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ മാവ് വെച്ചിട്ട് മൂടി വെച്ചാൽ നമുക്ക് മാവ് പെട്ടെന്ന് പുളിച്ച് കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ കാസറോൾ ഒഴിച്ചിട്ട് മൂടി വെച്ചാലും മതി. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമ്മളൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മറ്റോ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിപ്പോൾ തണുപ്പ് സമയമായതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂറെല്ലാം കൊണ്ട് തന്നെ ഇതൊന്ന് പുളിച്ച് വരും കേട്ടോ. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് ഗീ ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ പാലപ്പത്തിനെല്ലാം ചുറ്റിക്കുന്നില്ലേ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ചുറ്റിച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ചൊന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലും കൂടി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കാണാനും രസമുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മളിതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഇനി മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഇതൊന്ന് വേവിക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലെല്ലാം നല്ലോണം ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്ന് മറിച്ചിട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ റെഡിയാക്കാം. അപ്പോൾ രാവിലെ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അരിയൊന്നും കുതിർക്കാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക. അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.